Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്, നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇവരുടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്, എപ്പോഴാണോ ഈ നിങ്ങൾ ഇവരുടേതായിരുന്നത്, നിങ്ങൾ മെയിലാണോ ഫീമെയിലാണോ, എപ്പോഴാണോ നിങ്ങൾ ഇവരുടേതായിരുന്നത് ആ സമയം നിങ്ങൾക്ക് ഒരു വിലയും ഇവർ തന്നില്ല. ഇപ്പോൾ നിങ്ങൾ ഇവരിൽ നിന്ന് അകന്നിരിക്കുമ്പോഴാണ് ഇപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം വിലയാണ് ഉള്ളത് എന്നിവർക്ക് മനസ്സിലാകുന്നത്. ഇവിടെ എപ്പോഴും നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുടെ പേരും പറഞ്ഞാണ് നിങ്ങളെ വിഷമിപ്പിച്ചുകൊണ്ടിരുന്നത്. തേർഡ് പാർട്ടി കാരണം നിങ്ങളെ എപ്പോഴും വിഷമിപ്പിച്ചു, നിങ്ങളെ കരയിപ്പിച്ചു. മാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ അടിക്കുക വരെ ചെയ്തിട്ടുണ്ട്, ദേഹോപദ്രവം വരെ ചെയ്തിട്ടുണ്ട് ഇവർ നിങ്ങളെ. ഇത് തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ മുന്നേയുള്ള എക്സ് ആയിരിക്കാം, ഇല്ല എങ്കിൽ ഇവരുടെ ലൈഫിലെ അതർ പേഴ്സൺ ആയിരിക്കാം, ഇല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇവരുടെ ഫാമിലി ആയിരിക്കാം, ഇവരുടെ സ്റ്റാറ്റസ് ആയിരിക്കാം, ഇവരുടെ കരിയർ ആയിരിക്കാം. ഇവർ എപ്പോഴും നിങ്ങളെ ഒരു ചോയ്സായിട്ട് മാത്രമാണ് കണ്ടത്. അങ്ങനെയാണ് നിങ്ങളെ ട്രീറ്റ് ചെയ്തത്. ഒരിക്കലും ഇവർ നിങ്ങൾക്ക് ഒരു പ്രയോറിറ്റീസും തന്നില്ല. ഇവിടെ നിങ്ങളാണെങ്കിൽ നേരെ തിരിച്ചാണ്. നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ആദ്യം നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത് ഇവർക്കാണ്. പക്ഷേ ഇവരാണെങ്കിൽ നേരെ തിരിച്ചുമാണ്. ഇപ്പോൾ ഇവർക്ക് ഡിസപ്പോയിൻമെൻ്റ് ആവുകയാണ്. ഈ ഒരു വ്യക്തിക്ക് എനിക്ക് വേണ്ടി എന്തുമാത്രം ത്യാഗം സഹിച്ചു, എന്നിട്ട് ഞാൻ ആ ഒരു വ്യക്തിയെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത്, ഞാൻ ചെയ്തത് വളരെ മോശമായി പോയല്ലോ എന്നിപ്പോൾ അവർക്ക് തോന്നുകയാണ്. ഞാൻ ആ ഒരു വ്യക്തിക്ക് ഒരു ഇമ്പോർട്ടൻറ്റും കൊടുത്തില്ല, ഒരു പ്രയോറിറ്റിയും കൊടുത്തില്ല. നേരെ മറിച്ച് ആ ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് എന്തുമാത്രം ഇമ്പോർട്ടൻറ്റ് തന്നു, എന്നെ നല്ല രീതിയിൽ സ്നേഹിച്ചു, അൺകണ്ടീഷണൽ സ്നേഹം എനിക്ക് തന്നു, ട്രീറ്റ് ചെയ്തു എന്നെ. ആ വ്യക്തി എനിക്ക് വേണ്ടി ഗ്രൗണ്ടഡ് എനർജിയിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഞാൻ തിരിച്ച് അങ്ങനെയല്ലായിരുന്നു. നിങ്ങളെപ്പോഴും അവൈലബിളായിട്ടിരുന്നു അവർക്ക് വേണ്ടി. പക്ഷേ ഇവരാണെങ്കിൽ നേരെ തിരിച്ചുമായിരുന്നു. ഇവർക്ക് തോന്നുന്നത് നിങ്ങളോട് ഇവർ എപ്പോഴും റൂഡ് ബിഹേവാണ് ചെയ്തത്, എപ്പോഴും നിങ്ങളെ വിഷമിപ്പിച്ചു, കരയിപ്പിച്ചു, നിങ്ങളെ മോശം വാക്കുകൾ പറഞ്ഞു വേദനിപ്പിച്ചു ഇവർ. കൂടാതെ നിങ്ങളെപ്പോഴും ബ്ലോക്ക് ചെയ്തു, നിങ്ങളെ ഡിസ്റെസ്പെക്റ്റ് ചെയ്തു ഇവർ. കൂടാതെ ഇവർ നിങ്ങളെ വിട്ടും കഴിഞ്ഞു. അതായത് നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധമെല്ലാം അവസാനിപ്പിച്ച് തേർഡ് പാർട്ടിയുടെ കൂടെ ആവുകയും ചെയ്തു. ഇപ്പോഴാണ് ഇവർക്ക് തോന്നുന്നത് നിങ്ങൾക്ക് എന്തുമാത്രം വാല്യൂ ഉണ്ട് എന്ന്. എപ്പോഴാണ് തോന്നുന്നത് നിങ്ങൾക്ക് എന്തുമാത്രം റെസ്പെക്റ്റാണ് ഇവരുടെ ലൈഫിൽ ഇവർക്ക് നിങ്ങളോടുള്ളത് എന്ന്. ഇവിടെ ഇവർ നിങ്ങളെ വിട്ടിട്ട് പോയ സമയത്ത് ഒത്തിരി വിഷമിച്ചു. പക്ഷേ നിങ്ങൾ മെൻ്റലി ഗ്രോ ആയി, നിങ്ങൾ നിങ്ങളിൽ ഫോക്കസ് ചെയ്തു, ഒത്തിരി ഗ്രോ ആയി. ഇവരെ ആലോചിച്ച് വിഷമിക്കാതെ സ്വന്തം കാര്യം നോക്കാൻ തുടങ്ങി നിങ്ങൾ. ഇപ്പോഴാണ് ഇവർക്ക് റിയലൈസേഷൻ ഉണ്ടാവുന്നത് നിങ്ങളോട് കാണിച്ചത് വളരെ തെറ്റായി പോയി എന്ന്. ഇപ്പോൾ ഇവർക്ക് നിങ്ങളെ പെർമനൻ്റായിട്ട് നിങ്ങളെ വേണം, അതായത് മാരേജ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ് ഇവർ നിങ്ങളെ. അത്രമാത്രം ഒരു ആകർഷണം ഇപ്പോൾ നിങ്ങളോട് ഇവർക്ക് ഉണ്ട്.
കാരണം നിങ്ങൾ ഇവർ വിട്ടിട്ട് പോയപ്പോൾ തകർന്നു പോയില്ല, നിങ്ങൾ സ്വയം നിങ്ങളുടെ ലൈഫിൽ ഗ്രോ ആയി, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ഒരു വ്യക്തിത്വം ഉണ്ടാക്കി. അപ്പോൾ അതൊക്കെയാണ് ഇവർക്ക് നിങ്ങളോട് ഇത്രമാത്രം ആകർഷണം തോന്നാനുള്ള കാര്യം. ഇവിടെ ഒരു വ്യക്തി നിങ്ങളെ ഡൊമിനേറ്റ് ചെയ്ത് ഇവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കണം. അതായത് നിങ്ങൾ ആഗ്രഹിച്ചില്ല എങ്കിൽ പോലും ഇവർ റിസ്ക് എടുത്ത് നിങ്ങളെ ഇവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിങ്ങൾ പറയുകയാണ്, എനിക്കിനി നിങ്ങളുമായിട്ടൊരു ജീവിതം വേണ്ട, എനിക്ക് എപ്പോഴാണ് നിങ്ങളുടെ ആവശ്യം വേണ്ടിയെന്ന് ആ സമയം നിങ്ങൾ എന്നെ വിട്ടു പോയില്ലേ, ഇനി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ പോലും എങ്ങനെയായാലും നിങ്ങളെ ഇവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ആ ഒരു ഇത് മോട്ടീവോടെയാണ് ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് നിങ്ങളും ഇവരും തമ്മിൽ എന്തോ ഒരു സ്ട്രോങ് ബോണ്ടുണ്ട്, അതുകൊണ്ടാണ് എത്ര നിങ്ങളിന്ന് ഡിസ്റ്റൻസ് ആയിട്ടും നിങ്ങളോട് ഇവർക്ക് വീണ്ടും ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നുകയും നിങ്ങളോട് ഒന്നാവണമെന്നുള്ള തോന്നൽ ഇവരുടെ മനസ്സിൽ വരികയും ചെയ്യുന്ന അതുകൊണ്ടാണ് ആ ഒരു ബോണ്ട് തകർക്കുവാൻ ആർക്കും സാധിക്കത്തില്ല എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തോന്നുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇപ്പോൾ ഒരു പൊസസീവ്നെസ് ഇവർക്ക് വന്നേക്കുകയാണ്. അതായത് നിങ്ങളുടെ മേൽ അധികാരം എനിക്ക് മാത്രമാണ്, വേറെ ആർക്കും ഇല്ല എന്നുള്ള ആ ഒരു ഭാവം ഇവർക്ക് വന്നേക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ കറണ്ട് ഫീലിംഗ്. ഇനി നെക്സ്റ്റ് ആക്ഷൻ നോക്കാം നമുക്ക്. ഇവിടെ ഇവർ എങ്ങനെയാണോ നിങ്ങളെ ഇവരിൽ നിന്ന് അകറ്റിയത് അതേപോലെ വീണ്ടും നിങ്ങളെ ഇവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്രമാത്രം പൊസസീവ്നെസ് ആണ് ഇവർക്ക് നിങ്ങളോടുള്ളത് ഇപ്പോൾ. ഇവിടെ ഒട്ടും തന്നെ പേഷ്യൻസ് ഇവർക്കില്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എങ്ങനെയാണോ നിങ്ങളുടെ ഹൃദയം ഇവർ തകർത്തത് അതേപോലെ ഇവരുടെ ഹൃദയം തകരുകയാണ്, ഭയങ്കരമായിട്ട് വേദനിക്കുകയാണ് ഇവർ നിങ്ങളില്ലാതെ. ഇവിടെ ഹാർട്ട് ചക്ര ഹീലിങ്ങിൻ്റെ ആ ഒരു വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ 8 8 പോർട്ടലും 9 9 പോർട്ടലും കഴിഞ്ഞ ശേഷം ഇവരുടെ ആ ഒരു ഹാർട്ട് ചക്ര ഹീലാവുകയാണ്. ഇപ്പോൾ ഇവർക്ക് ഫീലാകുന്നത് ഞാൻ എന്തൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടോ അതൊന്നും ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് ഇവർക്ക് തോന്നുകയാണിപ്പോൾ. ഞാൻ തെറ്റായ വ്യക്തിയെയാണ് സ്വീകരിച്ചത്, നല്ലൊരു വ്യക്തിയെ ത്യാഗം ചെയ്തിട്ട് ഞാൻ ചെയ്തത് തെറ്റായി പോയി എന്ന് ഇവർക്കിപ്പോൾ തോന്നുകയാണ്. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് എങ്ങനെയെങ്കിലും നിങ്ങളെ ഇവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആ ഒരു മോട്ടീവ് മാത്രമാണുള്ളത്. നിങ്ങളില്ലാതെ ഇവർക്ക് ഒട്ടും തന്നെ ജീവിക്കാൻ സാധിക്കത്തില്ല, ആ ഒരു മനോഭാവമാണ് ഇവർക്ക്. ഇവിടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ചിട്ട് പോലും ഇവർ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചുകൊണ്ടേയിരുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം എന്നേക്കുമായിട്ട് എപ്പോഴും തുടരണം, ഒരിക്കലും അവസാനിക്കാൻ പാടില്ല എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
എല്ലാം അവസാനിപ്പിച്ചു, പക്ഷേ വീണ്ടും ഒരു തുടക്കം കുറിക്കാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം. അപ്പോൾ ഇവരുടെ ആ ഒരു നെക്സ്റ്റ് ആക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ എന്തൊക്കെ വിള്ളലുകളാണോ ഉണ്ടായത് അതെല്ലാം നേരെയാക്കി ഒരു പുതിയ തുടക്കം ഉണ്ടാവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു സെക്കൻഡ് ചാൻസ് ഇവർ നിങ്ങളോട് ചോദിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോഴും ചില ആൾക്കാരുടെ റിലേഷൻഷിപ്പിൽ ബ്ലോക്കേജസ് ഉണ്ട്. പക്ഷേ വരാൻ പോകുന്ന സമയം മാസീവ് യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമ്പർ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത് 3 ആണ്. 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇത് റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഫസ്റ്റ് ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ നിങ്ങളോട് ക്ഷമിക്കാനാണ്. നിങ്ങളോട് നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കൂ നിങ്ങൾ. ഇതല്ലെങ്കിൽ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്തിനീ ബന്ധത്തിൽ വന്ന് ചാടി, വല്ല കാര്യം ഉണ്ടായിരുന്ന ഇതിൽ വന്ന് ചാടാ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്വയം നിങ്ങൾ നിങ്ങളെ ബ്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ക്ഷമിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ബിലീവ് ചില സമയങ്ങളിൽ സ്ട്രോങ് ആയി മാറിയിട്ടുണ്ട് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു ബിലീവ് സിസ്റ്റത്തിനെ നിങ്ങൾ ഫോളോ ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നമ്മൾ എപ്പോഴാണോ ഹയർ വൈബ്രേഷനിലിരിക്കുന്നത് അപ്പോൾ നമുക്ക് നമ്മളോട് ഒരു വിശ്വാസം ഉണ്ടാകും. പക്ഷേ നമ്മൾ ലോവർ വൈബ്രേഷനിലോട്ട് പോകുമ്പോൾ നമ്മുടെ ബിലീവ് സിസ്റ്റം താഴോട്ട് പോകും. ഇവിടെ നിങ്ങളുടെ വിശ്വാസം വെച്ചിട്ട് നിങ്ങൾ പറയണം, ഞാനിനി ആരുടെയും പിറകെ പോകത്തില്ല, ആർക്കാണോ എന്നെ വേണ്ടത് അവർ എൻ്റെ പിറകെ വരട്ടെ, ഞാനിനി അവരുടെ അടുത്ത് പോകത്തില്ല എന്നുള്ള വിശ്വാസമാണ് നിങ്ങൾ വയ്ക്കുന്നതെങ്കിൽ അത് ശരിയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. എപ്പോഴും നമ്മുടെ സെൽഫ് റെസ്പെക്റ്റിൽ നമ്മൾ ആർക്ക് മുമ്പിലും വിട്ടുകൊടുക്കാൻ പാടില്ല. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് വേണമെങ്കിൽ നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ആ ഒരു കാര്യം എന്താണോ അത് ഏഞ്ചൽസിനോടോ യൂണിവേഴ്സിനോടോ പറയുക. ആ ഒരു കാര്യത്തിൻ്റെ ആൻസർ പിറ്റേ ദിവസം നിങ്ങൾക്ക് ഏതെങ്കിലും റീഡർ മുഖേനയോ ഏതെങ്കിലും രീതിയിൽ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.